Kayamkulam M S M college ladies ഹോസ്റ്റലിലെ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം തടയുക, ഹോസ്റ്റലിലെത്തിയ അപരിചിതനെ അറസ്റ്റ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയും വിദ്യാർത്ഥിനികൾക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ എം എസ് എം കോളേജ് മാനേജ്മെന്റിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചും കെ എസ് യു എം എസ് എഫ് മുന്നണിയുടെ നേതൃത്വത്തിൽ കായംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി കായംകുളം എം എസ് എം കോളേജ് ladies ഹോസ്റ്റലിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യവിരുദ്ധ ശല്യം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും രാത്രികാലത്ത് ഹോസ്റ്റലിന്റെ പരിസരത്ത് അപരിചിതരുടെ സാന്നിധ്യം പതിവായ സാഹചര്യത്തിൽ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും എം എസ് എം കോളേജ് മാനേജ്മെന്റിന്റെ അനാസ്ഥ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കെ എസ് യു എം എസ് എഫ് മുന്നണിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കായംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. എം എസ് എം ഹോസ്റ്റലിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് സസ്യ മാർക്കറ്റ് വഴി പോലീസ് സ്റ്റേഷന് മുന്നിൽ എത്തിച്ചേർന്നു. പോലീസ് സ്റ്റേഷന് മുന്നിൽ കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി.
കണ്ണു തുറക്കൂ കാതോർക്കൂ. അയ്യയ്യേ, ഇത് നാണക്കേട്. നാണമില്ലേ പോലീസ്? നാണമില്ലേ പോലീസ്? അയ്യയ്യേ, ഇത് നാണക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. അയ്യയ്യോ, ഇത് നാണക്കേട്. പ്രതിഷേധം. എം എസ് എമ്മിൻ പ്രതിഷേധം. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. കണ്ണു തുറക്കൂ പോലീസ്. കണ്ണു തുറക്കൂ പോലീസ്. അയ്യയ്യേ, ഇത് നാണക്കേട്.
തുടർന്ന് നടന്ന യോഗം കെ എസ് യു കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അക്ഷയ് തയ്യലിന്റെ അധ്യക്ഷതയിലാണ് ചേർന്നത്.
കോളേജ് മാനേജ്മെന്റും പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും പോലീസ് അധികാരികളും ഇതൊന്നും കണ്ട ഭാവം ധരിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ സമരപരിപാടികളുമായി കെ എസ് യു എം എസ് എഫും വിദ്യാർത്ഥികൾക്ക് വേണ്ടി മുന്നിലുണ്ടാവുമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെ അടക്കം നമ്മുടെ കോളേജിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വിളിച്ചിട്ട് പറയുന്നത് ഇത് രാഷ്ട്രീയമായി മുതലെടുപ്പിന് വേണ്ടി നടത്തുകയാണെന്നാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഈ ക- ഈ കോളേജിലെ വിദ്യാർത്ഥികളുടെ കൂടെ നിന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. അവരുടെ ആവശ്യത്തിന് വേണ്ടി രാത്രിയെന്നോ പകലെന്നോ ഊണുമുറക്കവും എല്ലാം കളഞ്ഞ് ക്യാമ്പസിലെ വിദ്യാർത്ഥികളെന്ന ഒറ്റ വികാരത്തിൽ കെ എസ് യു എം എസ് എഫും യൂണിയൻ കൊടുക്കുന്ന നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവരാണ്. ഞങ്ങളെ കളിയാക്കുന്നതിന് വേണ്ടി കോളേജിന്റെ പ്രിൻസിപ്പൽ ഇന്നെടുത്തിരിക്കുന്ന തീരുമാനം, അവരുടെ അവകാശം നേടിയെടുത്തു കൊടുക്കുന്നതിന് വേണ്ടി കെ എസ് യുവും എം എസ് എഫും അങ്ങേ അറ്റം വരെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ജീവനുള്ള ശ്വാസം വരെയും നിങ്ങളോടൊപ്പം ഈ കെ എസ് യുവും എം എസ് എഫും നിങ്ങളോടൊപ്പം.
നിരവധി പെൺകുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റുമായി നിരന്തരം സമീപിക്കുകയുണ്ടായി. എം എസ് എം കോളേജിന്റെയും മാനേജ്മെന്റിന്റെയും ഭാഗത്തു നിന്ന് യാതൊരു വിധമായിട്ടുള്ള ഇവർക്ക് വേണ്ടിയുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടുള്ള കെ എസ് യുവും എം എസ് എഫും ഒരുമിച്ച് തന്നെ മാനേജ്മെന്റിനോട് സംസാരിക്കുകയും ഇന്ന് നടത്തിത്തരാം, നാളെ നടത്തിത്തരാം എന്ന് പറയുന്നതല്ലാതെ ഇവരുടെ ഭാഗത്തു നിന്നും യാതൊരു വിധമായിട്ടുള്ള നടപടിയും ഉണ്ടായിട്ടില്ല.
പിള്ളേർ ബോധരഹിതമായി വീണവരുണ്ട്. കാരണം ഞങ്ങൾക്ക് ഉറക്കമില്ല, ഞങ്ങൾ ഫുഡ് കഴിക്കുന്നില്ല. ഇതെല്ലാം ഞങ്ങൾ ഞങ്ങളും വീട്ടിൽ വീട്ടുകാരങ്ങനെ ഞങ്ങളെ വീട്ടുകാർ പേടിച്ചിരിക്കുക. ഇതെല്ലാം ഇവിടെ പറഞ്ഞിട്ട് ഇവർക്കൊന്നും യാതൊരു ഇതും ഇല്ല. ഞങ്ങൾ പറയുമ്പോഴെല്ലാം അത് നിങ്ങളെ തോന്നലാ, അല്ലെങ്കിൽ അവിടെ ഒന്നും ഇല്ല, ഇതൊക്കെയാണ് അവർ പറയുന്നത്. ഞങ്ങൾ എത്ര കരഞ്ഞു പറഞ്ഞിട്ട് പോലും ഇവർക്കൊരു റെസ്പോണ്ട് ഇല്ല തിരിച്ച്. എന്നിട്ട് രണ്ടു ദിവസം സാറന്മാരും ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഇന്നലെ ഒരു പത്ത് പത്തര സമയത്താണ് ഞങ്ങളവിടെ എല്ലാവരും പുറത്തുണ്ട്, ഏകദേശം എല്ലാവരും പുറത്ത് നിൽക്കുന്ന സമയത്താണ് മുകളിലൂടെ ഇങ്ങനെ നടക്കുന്ന കാണുന്നത് ഒരു നിഴല്. ഞങ്ങൾ സെക്യൂരിറ്റി ഉൾപ്പെടെ കണ്ട് പോലീസുകാർ വന്ന് നോക്കി, പക്ഷെ ആരെയും കണ്ടില്ല. പക്ഷെ ഞങ്ങൾ ഇനി അവിടെ താമസിക്കണമെങ്കിൽ ഞങ്ങൾക്ക് പ്രതിയെ ഈ കയറുന്ന ആളെ പിടിച്ച് കിട്ടിയേ പറ്റൂ. അല്ലാതെ ഞങ്ങൾ എന്തുറപ്പിലാണ് അവിടെ താമസിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
എം എസ് എഫ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ബാദുഷ ബഷീർ, കെ എസ് യു സംസ്ഥാന കമ്മിറ്റി അംഗം സുറുമി ഷാഹുൽ, K S U union chairman Irfan S, മുൻ ചെയർമാൻ ഇർഫാൻ ഐക്കര, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ റാഫി പെരുങ്ങാല, അഫ്നാൻ രാജിക, മുഹമ്മദ് സുഹൈൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിത ബാബു, സെക്രട്ടറി വിശാഖ്, ജില്ലാ സെക്രട്ടറി ദീപക്, കെ എസ് യു ജില്ലാ നേതാക്കളായ ആദിത്യൻ, നിള, അസ്ലം, എം എസ് എഫ് നേതാക്കളായ നസ്മൽ ബഷീർ, അലിഫ്, റിഹാൻ ഷാ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.